പരിമിതികൾക്ക് നടുവിൽ കോട്ടയം ചങ്ങനാശ്ശേരി ഇത്തിത്താനം ജനകീയ ആരോഗ്യ കേന്ദ്രം. ജീവനക്കാരും ചികിത്സ തേടിയെത്തുന്നവരും മതിയായ സൗകര്യങ്ങളില്ലാതെ ദുരിതത്തിലാണ്.
ഇവിടെ മൊത്തം നമ്മുടെ ഏഴ് വാർഡിലെ
ഇതാണ് ഇത്തിത്താനത്തെ ചാലച്ചിറ ജനകീയ ആരോഗ്യ കേന്ദ്രം. ഏറെ പരിമിതികൾക്ക് നടുവിലാണ് ഈ ആരോഗ്യ കേന്ദ്രം ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ആവശ്യമായ ശുദ്ധജല കണക്ഷനോ മരുന്നുകൾ സൂക്ഷിക്കാൻ മുറികളോ ശുചിമുറിയോ ഈ കെട്ടിടത്തിലില്ല. കൂടാതെ കെട്ടിടമാണെങ്കിൽ ജീർണിച്ച് ഏത് സമയവും നിലംപൊത്താമെന്ന നിലയിലും. ആശുപത്രി പരിസരമാകട്ടെ കാടുകയറി മൂടിയിരിക്കുകയാണ്. കാത്തിരിപ്പ് മുറി, ക്ലിനിക്ക് തുടങ്ങിയവയുടെ സ്ഥിതിയും കഷ്ടമാണ്. കുറിച്ചി പഞ്ചായത്തിലെ ഏഴ് വാർഡുകളിലായി പന്ത്രണ്ട് ആശാവർക്കർമാരും ഒരു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും ഒരു ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാണ് ആരോഗ്യ പ്രവർത്തകരായി സേവനമനുഷ്ഠിക്കുന്നത്.
ആരോഗ്യമന്ത്രിക്ക് ഒരു പരാതിയെ കൊടുത്തു. അത് അവിടുന്ന് അന്വേഷണം വന്നു. അങ്ങനെ ഏഴ് ലക്ഷം രൂപ അനുവദിച്ച് ഇപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങി. അതിനുശേഷമാണ് ഞങ്ങൾ ഇതിനകത്ത് ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രിക്ക് വീണ്ടും പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതിപ്പെട്ടു. അങ്ങനെ ഇതിന് ശേഷം അന്വേഷണം വന്ന് എനിക്ക് തന്നെ ഒരു രണ്ട് പ്രാവശ്യം ആരോഗ്യ ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് രണ്ട് കത്തുകൾ കിട്ടി. കത്ത് കിട്ടിയിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് വർഷത്തോളം ആവുകയാണ്. അതിനകത്ത് ഞങ്ങൾ അറിയാൻ സാധിച്ചത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒരു പേരിൻ്റെ പേരിലുള്ള പ്രശ്നമാണ് ഇത്, ഇതിൻ്റെ പണികൾ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ജീവനക്കാരുടെ നിരന്തരമായ പരാതികൾ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപതിൽ മൂന്നര ലക്ഷം രൂപ വിനിയോഗിച്ച് ആരോഗ്യ കേന്ദ്രത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും ശുദ്ധജലവും ശുചിമുറിയും ഒരുക്കിയിരുന്നില്ല. ചികിത്സയ്ക്കെത്തുന്ന ഗർഭിണികൾ ഉൾപ്പെടെയുള്ളവർ ശുചിമുറി സൗകര്യത്തിനായി സമീപത്തെ വീടുകളെയാണ് ആശ്രയിക്കുന്നത്. നാഷണൽ ഹെൽത്ത് മിഷൻ ആരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണത്തിനായി അമ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ട് നാളുകളേറെയായി. ഉടൻ തന്നെ പുനർനിർമ്മാണം തുടരുമെന്ന അധികൃതരുടെ പ്രഖ്യാപനത്തിന്റെ പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. Kerala Vision News, Kottayam.